ഇത് ആക്ച്വലി ഒരു ലെക്ചറിൽ നിന്ന് കേട്ടതാണ്. ശ്രീല പ്രഭുപാദന്റെ ആദ്യകാല ശിഷ്യന്മാർക്ക് ശ്രീല പ്രഭുപാദിനോടുള്ള ആ, ആ ഒരു സറണ്ടർ മോഡ് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആ ലെക്ചറിൽ ഇങ്ങനെയാണ് പറയുന്നത്. ആം, നാരദ മഹർഷി വന്ന് മൃഗാരിയെ കണ്ടപ്പം മൃഗാരിയോട് തന്റെ വില്ല് ഒടിച്ചു കളയാനായിട്ട് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗമാണ് വില്ല്. പക്ഷെ ആധ്യാത്മിക ആചാര്യൻ പറഞ്ഞപ്പം ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം അതിനകത്ത് സറണ്ടർ ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പം മൃഗാരി ചോദിച്ചു, എനിക്ക് പിന്നെ എങ്ങനെ ജീവിക്കണം എന്ന്. അപ്പം ആ, നാരദ മഹർഷി പറഞ്ഞു, അത് അവിടെ പോയി നാമം ജപിച്ചാൽ മതി, നിനക്കുള്ള ഉപജീവന മാർഗം ഞാൻ നൽകാമെന്ന് പറഞ്ഞു. അപ്പം അതിൽ പൂർണ്ണമായ വിശ്വാസം ആം, മൃഗാരിക്കുണ്ടായിരുന്നു. അപ്പം അത് പറഞ്ഞിട്ട് ആ, ശ്രീല പ്രഭുപാദിന്റെ ആദ്യകാല ശിഷ്യന്മാർക്കും ഇതേപോലെ ഉള്ള സറണ്ടർ മൂഡ് ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ലെക്ചറിൽ പറയുന്നുണ്ട്. കാരണം ആ, പ്രഭുപാദ പ്രീച്ച് ചെയ്തത് ഹിപ്പി ജനറേഷനോടാണ്. ഹിപ്പി ജനറേഷന് ഏറ്റവും പ്രിയപ്പെട്ടതുകൊണ്ട് മു- നീട്ടി വളർത്തിയ മുടിയാണ്. ഇതവർക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു. പക്ഷെ പ്രഭുപാദ് വന്നു ഷേവപ്പ് എന്ന് പറഞ്ഞപ്പോഴത്തേന് അവരത് ചെയ്തു. പിന്നെ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു ഉദാഹരണം പറയുന്നത്, ആ, ആദ്യമായിട്ട് ജഗന്നാഥനെ കണ്ടപ്പം അവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിയത്തുള്ളായിരുന്നു. ജഗന്നാഥനെ ആദ്യമായിട്ട് കണ്ടപ്പം ഈ ശിഷ്യന്മാർ വിചാരിച്ചു ഇതെന്തോ ഇന്ത്യ ഇന്ത്യയിൽ ഉള്ള ഈ ഓരോരോ സാധനങ്ങൾ കൂട്ടി യോജിപ്പിക്കുമല്ലോ, അപ്പം അങ്ങനത്തെ എന്തോ സാധനമായിട്ടാണ് അവർ വിചാരിച്ചത്. അപ്പൊ അതിന്റെ തലയിൽ ഒരെണ്ണത്തിന്റെ മുകളിൽ ഇത് വയ്ക്കാം, അങ്ങനെ എങ്ങനെയാ അവർ വിചാരിച്ചത്. അത് പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല. അവരിങ്ങനെ ഇത് ഇത് ചെയ്ത് ഇതിങ്ങനെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കി അവർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രഭുപാദ് ആ സമയത്ത് ആ അവിടെ കയറി വന്നിട്ട് പറഞ്ഞു, this is Krishna, you have to surrender. Immediately എല്ലാവരും തറയിൽ വീണ് നമസ്കരിച്ചു ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട്. അപ്പം പ്രഭുപാദ് പറഞ്ഞത് കേട്ട് ഇമ്മീഡിയറ്റ്ലി അവരത് മനസ്സിലാക്കി അത് കൃഷ്ണനാണ് എന്നുള്ള ആ കാര്യത്തിലേക്ക് അവർ പെട്ടെന്ന് വന്നു. കാരണം അവർക്ക് ഒരു ഐഡിയ ഇല്ല, അവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിയാം, പക്ഷെ ജഗന്നാഥ് കൃഷ്ണനാണെന്ന് അവർക്കൊരു ചിന്തയും ഇല്ലായിരുന്നു. അപ്പൊ അതിനകത്ത് ആ ലെക്ചറിൽ ഇങ്ങനെ പറയുന്നു, അപ്പൊ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ വിത്തൗട്ട് ക്വസ്റ്റ്യനായിട്ട് ചെയ്യാതെ അത് പൂർണ്ണമായിട്ട് ആ, സ്വീകരിക്കുന്ന ഒരു ഭക്തനാണ് സ്പിരിച്വലി അഡ്വാൻസ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നു. എന്നിട്ട് അതിനകത്ത് തന്നെ പറയുന്നു, ആ, ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം വരുന്നത് ആധ്യാത്മിക ഗുരുവിലൂടെയാണ് എന്ന് പറയുന്നു. ആധ്യാത്മിക ഗുരു നമ്മൾ സറണ്ടർ ചെയ്താലും സറണ്ടർ ചെയ്യുന്നതിന് മുമ്പും നമുക്ക് കാരുണ്യം തരുന്നുണ്ട്. അപ്പൊ ആ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന വഴിയാണ് ഒരു വ്യക്തിക്ക് ഉയരാനായിട്ട് സാധിക്കുന്നത്. അത് ശ്രീല പ്രഭുപാദിന്റെ ആദ്യകാല ശിഷ്യന്മാരെങ്ങനെയായിരുന്നു പ്രഭുപാദിന്റെ നിർദ്ദേശങ്ങൾ എടുത്തതെന്ന് അതിൽ അത് വെച്ച് നമുക്കും അതൊരു ആ, ഉത്സാഹം തരും എന്നുള്ളൊരു കാര്യത്തിൽ ആ ലെക്ചറിൽ അങ്ങനെ പറയുന്നു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha Kripa Sindhu Eva Patitanam Pavanebhyo Vaishnavebhyo Namo Namaha. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Chaitanya Mahaprabhu ki jai.